അവർ മകളുടെ റിയാക്ഷൻ ഒന്ന് നോക്കൂ, കാണേണ്ടത് തന്നെയാണ്. സർപ്രൈസ് വീഡിയോയിൽ കണ്ടതിൽ വെച്ച് മികച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ബാപ്പ സർപ്രൈസ് ആയിട്ട് വന്നതാണ്. ബാപ്പ എന്താ പറഞ്ഞ്, കുട്ടികളോട് പറഞ്ഞ് ഞാൻ കുറച്ച് സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്, ലഗേജ്, നിങ്ങളത് എയർപോർട്ടിൽ പോയി എടുക്കണം എന്നുള്ളത്. ഇനി നമ്മളൊരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ട് കാണാൻ ശ്രമിക്കട്ടെ. നിങ്ങളൊരു അഭിപ്രായം കൂടെ പറയാം. നമ്മളൊരു വീഡിയോ പരിശോധിക്കുമ്പോൾ വാപ്പ മാസ്ക് ഒക്കെ ഇട്ട് കണ്ട് ആരും അറിയാതെ ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ വിചാരം എന്താ, ഉപ്പ കൊടുത്തയച്ച ആ ഒരു സാധനത്തിന് വേണ്ടി അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് പെട്ടെന്ന് ആ ഒരു കുട്ടി കണ്ടപ്പോൾ ഉപ്പാനെ ഐഡന്റിഫൈ ചെയ്തപ്പോൾ അവന്റെ മുഖത്തുണ്ടാകുന്ന ആ ഒരു റിയാക്ഷനാണ്. ഇനി അടുത്തൊരു മകളുണ്ട് കേട്ടോ, അത് കാണേണ്ടത് തന്നെയാണ്. ദാ അവിടെ കൂളായിട്ട് ഉപ്പ വന്നിരുന്നു, മകൾക്ക് എന്തോ സ്പാർക്ക് അടിച്ചു ഉപ്പ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു ഫീലാണ് കേട്ടോ ഇത്. എന്തായാലും ഈ ഒരു ഉപ്പാക്കും മക്കൾക്കും പടച്ച തമ്പുരാന് ദീർഘായുസ്സും ആരോഗ്യവും ഒക്കെ കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. ആ ഒരു മക്കളുടെ ഒരു സന്തോഷം കണ്ടോ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.